നമസ്കാരം, വെട്ടം news ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാഴ്ച പരിമിതമായ അൻപതോളം പേർക്കും അവരുടെ സഹായികൾക്കും വേണ്ടി രണ്ട് ബസ്സുകളിലായി ജീവകാരുണ്യ പ്രവർത്തകൻ പാലത്തിങ്ങൽ ഡോക്ടർ കബീർ മച്ചിഞ്ചേരി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പുറം കാഴ്ചകൾ കണ്ടാസ്വദിക്കാൻ കഴിയില്ലെങ്കിലും ഉൾക്കാഴ്ച കൊണ്ട് മതിവരുവോളം ആസ്വദിച്ചും ആനന്ദ നൃത്തം വെച്ചും നടന്ന കാഴ്ച പരിമിതരുടെ ഉല്ലാസയാത്ര വേറിട്ട അനുഭവമായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂരങ്ങാടി താലൂക്ക് ബ്ലൈൻഡ് ഫെഡറേഷന്റെയും പാലത്തിങ്ങൽ ബി ടീമിന്റെയും നേതൃത്വത്തിലാണ് കാപ്പാട് ബീച്ചിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. വാസ്കോഡഗാമ വന്നിറങ്ങിയ ചരിത്ര പ്രസിദ്ധമായ കാപ്പാട് ബീച്ചിലെത്തിയ സംഘം മണൽപ്പരപ്പിലൂടെ നടന്ന് കടൽവെള്ളത്തിൽ സ്പർശിച്ച് ഉൾക്കാഴ്ച കൊണ്ട് തിരമാലകളെ ആസ്വദിച്ച് പാട്ടും ആട്ടവുമായി മതിവരുവോളം ആസ്വദിച്ചാണ് കാപ്പാട് നിന്നും മടങ്ങിയത്. കാഴ്ചപരിമിതരായ ഇവരെ ഇത്തരം വിനോദ പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യത്തിൽ ചേർത്ത് പിടിച്ച് ആരും തയ്യാറാവാത്ത ഈ ഉദ്യമത്തിന് മുന്നോട്ട് വന്ന ഡോക്ടർ കബീർ മച്ചിഞ്ചേരിയെയും ബി ടീമിനെയും നന്ദി വാക്കുകളിൽ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചാണ് പലരും മടങ്ങിയത്. നേരത്തെ ഡോക്ടർ കബീറിന്റെയും ബി ടീമിന്റെയും നേതൃത്വത്തിൽ വയോധികരായവർക്കും tour സംഘടിപ്പിച്ചിരുന്നു. രാവിലെ പാലത്തിങ്ങൽ നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങും പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കബീർ മച്ചിഞ്ചേരി അധ്യക്ഷം വഹിച്ചു. പരപ്പനങ്ങാടി municipal chairman Shahul Hameed flag off ചെയ്തു. സാമൂഹ്യരംഗത്തെ പ്രമുഖരായ താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി, മൂഴിക്കൽ കരീം ഹാജി, അഷ്റഫ് കുഞ്ഞവാസ്, നൌഷാദ് സിറ്റി പാർക്ക്, അഷ്റഫ് കളത്തിങ്ങൽ, പി കെ അസീസ്, കുന്നുമ്മൽ അബൂബക്കർ ഹാജി എന്നിവർ പ്രസംഗിച്ചു. പി കെ മൗസും സ്വാഗതവും അഷ്റഫ് കുന്നുമ്മൽ നന്ദിയും പറഞ്ഞു. കുഞ്ഞു മുഹമ്മദ് എം, സിദ്ദീഖ് കുന്നുമ്മൽ, അബൂബക്കർ എം പി, സമീർ പാട്ടശ്ശേരി, സൽമത്ത്, സെറീന എന്നിവർ നേതൃത്വം നൽകി. പരപ്പനങ്ങാടി ബാസ് മ്യൂസിക് അക്കാദമിയിലെ കലാകാരന്മാരും യാത്രാ സംഘാംഗങ്ങളും കലാപരിപാടികൾ അവതരിപ്പിച്ചു.
I am a disco dancer. I am a disco dancer. I am a
Vettam news, Parappanangadi.